വിശദമായ വാർത്തയിലേക്ക്. രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയ സർക്കാർ. രാഹുൽ സ്ഥിരം കുറ്റവാളിയെന്ന് സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു. വിശദാംശങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ജാമ്യം റദ്ദാക്കാനാണ് അപ്പീൽ നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണ് സർക്കാർ ഈ ഒരു ഘട്ടത്തിൽ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്?
സുരേഷ്, കഴിഞ്ഞ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് രണ്ടാം ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി അനുവദിച്ചത്. ഇതിനെതിരെയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുന്നത്. രാഹുൽ സ്ഥിരം കുറ്റവാളിയാണ്. കീഴ്ക്കോടതിയുടെ ഭാഗത്തു നിന്നും അത് ഒരു പിഴവുണ്ടായിട്ടുണ്ട്. കൃത്യമായിട്ട് തെളിവുകൾ പരിശോധിച്ചില്ല, തങ്ങളുടെ വാദഗതികൾ പരിശോധിച്ചില്ല. അങ്ങനെയാണ് ഈ മുൻകൂർ ജാമ്യം അനുവദിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നത് എന്നുള്ള ഒരു വാദമാണ് സംസ്ഥാന സർക്കാരിന്റെ അപ്പീലിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ആദ്യ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞ ഉത്തരവ് സെഷൻസ് കോടതിയെ സ്വാധീനിച്ചുവെന്നുള്ള ആക്ഷേപവും സംസ്ഥാന സർക്കാർ ഉന്നയിച്ചിട്ടുണ്ട്. ഈ ബലാത്സംഗ കുറ്റം പ്രതിയുമായി ബന്ധിപ്പിക്കുന്നതിന് പ്രഥമ ദൃഷ്ട്യാ തെളിവില്ലെന്നായിരുന്നു സെഷൻസ് കോടതി ഈ വിധി പകർപ്പിൽ നിരീക്ഷണം എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നത്. അത് തെറ്റായ, അത് നിയമവിരുദ്ധമാണ്. അന്വേഷണത്തിന്റെ പ്രാരംഭ ദശയിൽ ഇത്തരമൊരു കേസിൽ ഈ ഒരു നിരീക്ഷണം അനുചിതമാണ് എന്നുള്ളൊരു വാദവും പ്രോസിക്യൂഷൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. നാളെയായിരിക്കും ഈ ഹർജി, അപ്പീൽ ഹർജി ഹൈക്കോടതി പരിഗണിക്കുക. എന്തായാലും ഇന്നലെ തന്നെ ഈ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ച വേളയിൽ സർക്കാർ അപ്പീലിന് പോകുമെന്നുള്ള കാര്യങ്ങളും ശ്രമങ്ങളും ഒക്കെ തന്നെ നടത്തിയിരുന്നു. എന്തായാലും മുൻകൂർ ജാമ്യത്തിന് നൽകിയ കീഴ്ക്കോടതിയുടെ നടപടി തെറ്റാണെന്നും നിയമവിരുദ്ധമാണെന്നും അതുകൊണ്ട് തന്നെ ഈ മുൻകൂർ ജാമ്യം നൽകിയ ഉത്തരവ് റദ്ദാക്കണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യമായിട്ട് സംസ്ഥാന സർക്കാർ, അതായത് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ അപ്പീലിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഹൈക്കോടതി നാളെ ഈ ഹർജി പരിഗണിക്കുന്നുണ്ട്. പരിഗണിക്കുന്ന സമയത്ത് ഉടൻ തന്നെ ഇക്കാര്യത്തിൽ സ്റ്റേ നടപടികൾ വേണമെന്നുള്ളതായിരിക്കും ഹൈക്കോടതിയിൽ സർക്കാർ പറയുക. അതിനനുസരിച്ച് നടപടികൾ സ്വീകരിക്കണമെന്നും മുന്നോട്ട് വയ്ക്കും. 15-ാം തീയതി വരെയാണ് ആദ്യത്തെ ബലാത്സംഗ കേസിൽ, അതായത് പെൺകുട്ടിയെ, യുവതിയെ ബലാത്സംഗം ചെയ്യുകയും ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ചെയ്തു എന്ന്, നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തി എന്നുള്ളതാണ് ആദ്യത്തെ കേസ്. ആ കേസിൽ അറസ്റ്റ് തടഞ്ഞിട്ടുള്ളത് ഈ മാസം 15-ാം തീയതി വരെയാണ്. അതിനിടയിലാണ് ഈ മുൻകൂർ ജാമ്യം രണ്ടാമത്തെ കേസിൽ സെഷൻസ് കോടതി നൽകിയത്. അത് റദ്ദാക്കണമെന്നുള്ളൊരു ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സുരേഷ്.
യെസ്, ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്ന സർക്കാർ. രാഹുൽ മാങ്കൂട്ടം സ്ഥിരം കുറ്റവാളിയെന്നാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. രേഷ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.